biggbossിൽ നിന്നും ഔട്ടായി വെളിയിലിറങ്ങിയ കുറേ എണ്ണം ഇപ്പോഴും അനുമോളെ വെച്ചിട്ട് P R P R P R Anumol P R കൊണ്ടാണ് കപ്പ് നേടിയെടുത്തത്, ആ കപ്പിനൊരു ഉപയോഗമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം രംഗത്തിറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ റെന ഫാത്തിമ ഇരുന്ന് പറയണതായ വാക്കുകൾ ഗ്രൂപ്പോട് കൂടി സംഘം ചേർന്നിരുന്നു കൊണ്ടാണ് ഈ റെന ഫാത്തിമ ഓരോന്ന് പറയുന്നത്. അതിലോട്ട് പിന്നെ പോവാം, നമുക്കൊരു വീഡിയോ കാണാം. അപ്പാനി ശരത്തും ബിൻസിയും അതിനകത്ത് അവർ ലവ് ട്രാക്ക് പിടിച്ചായിരുന്നു. അപ്പാനി ശരത്ത് കുടുംബം കുട്ടികളുള്ളതാണെന്ന് അങ്ങനെയൊന്നും വിചാരിച്ചില്ല, ആ രീതിക്കുള്ള ഇതൊക്കെ അവിടെ കാണിച്ചു കൂട്ടിയായിരുന്നു. എന്നിട്ട് വന്നിരുന്ന് ന്യായീകരിക്കുന്നു. രണ്ടാമത് അതിനകത്ത് കയറി അനുമോള അനുമോള അങ്ങ് ഓരോന്ന് പറയുന്നു. ബിൻസി വായി തോന്നണത് അത്രയും പറയുന്നു. അനുമോളാണ് പറഞ്ഞത്, അനുമോളാണ് പറഞ്ഞത്. അപ്പം ഇതാരാണ് പറഞ്ഞത് എന്നൊന്ന് കണ്ടു നോക്കണേ.
ഉള്ളപ്പോ
ഇപ്പൊ അടുത്തത് അപ്പാണിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഏ
വേറൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ട്.
ഏ
ഇപ്പൊ അത് പുറത്തു പോകുമ്പോ നെഗറ്റീവ് അടിക്കാനേ ചാൻസ് ഉള്ളൂ.
അതെന്താ കേസെന്താ? പറ, പറഞ്ഞോ.
ബിൻസിയായിട്ട് ബിൻസ് ബിൻസിനെ ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട് ഇപ്പൊ
ഒരു കോമ്പോ കളിയുന്ന
ഏ
ബിൻസിയായിട്ട്.
ഉം.
ശ്രദ്ധിച്ചീനക്ക?
ശ്രദ്ധിച്ചാ മതി.
ആ, അവിടെ ഇരുന്നാണ്ട് സംസാരിക്കുന്നുണ്ടോ?
ഇക്ക ശ്രദ്ധിച്ച്
ആ ശ്രദ്ധിച്ചാ മതി,
ശ്രദ്ധിച്ചു, ഇനി ക്ലോസ്
ശ്രദ്ധിച്ചാൽ നല്ലോണം
ശ്രദ്ധിച്ചാ മതി.
ആയിട്ട് ശ്രദ്ധിച്ചു നോക്ക്,
മനസ്സിലാവും.
ഏ
ഇനി ശ്രദ്ധിച്ചോ,
ശ്രദ്ധിച്ചാ നോക്കി നോക്ക്,
ആ,
അപ്പൊ മനസ്സിലാവും.
ഇക്ക കത്തും.
എനിക്ക് മനസ്സിലായില്ല. അവരിരുന്ന് സംസാരിക്കുന്നുണ്ടോ?
ഇനി ഇനി ഇക്ക ശ്രദ്ധിക്കാലോ.
ഒരു ഒരു കോംബോ കളിയാണ്.
ഓക്കെ ഓക്കെ അല്ലേ അവിടെ?
ഇല്ലില്ല, അവിടെ ഒന്നും ഇല്ല.
സി സി ടി വി ഇടക്കിടക്ക് ഞാൻ പറ.
ആ എന്ന് വെച്ച് കഴിഞ്ഞാ റോങ് ആവത്തേ ഉള്ളൂ.
പുറത്തോട്ട് പോകുമ്പോ റോങ് അടിക്കും, പുറത്തോട്ട് പോകുമ്പോ റോങ് അടിക്കും.
അല്ല, എന്താണ് ഇവിടെ?
ആ എന്തോ സംഭവം ഉണ്ട്.
അപ്പോൾ ഇതാണ് സംഭവം. ഇത് പറയണത് അപ്പാനി ശരത്തും ബിൻസിയായിട്ട് എന്തോ കോംബോ ഉണ്ട്. ഈ ശൈത്യാണ്, കട്ടപ്പ ശൈത്യാണ് അവിടെ പറയണത്. പറയണത് ആരെടുത്താണ്? ഷാനവാസ്, അതുപോലെ ആദില, നൂറ ഇവർ ഏറ്റ് പറയുന്നുണ്ട്. അത് ആ വിഷ്വല് കാണുമ്പോൾ മനസ്സിലാവും കട്ടപ്പയാണ് ഇത് പറയണത്. എന്നിട്ട് അനുമോള് പാവം ബേക്കിൽ കയ്യും കെട്ടി നിൽക്കുന്നുണ്ട്, ഒന്നും പറയണില്ല, ഒരക്ഷരവും അനുമോള് പറയുന്നില്ല, കൈ കെട്ടി ബേക്കിൽ നിൽക്കുന്നു. എവളാണ് എവളാണ് കട്ടപ്പ എന്ന് പറയുന്ന കട്ടപ്പയ്ക്ക് മുകളിലെ കട്ടപ്പ, എവളാണ് ഇതെല്ലാം പറഞ്ഞ് പരത്തിയത്. എന്നിട്ട് അവസാനം അനുമോളെ മണ്ടയിൽ കൊണ്ടുവച്ചു. ഇനി റെന ഫാത്തിമ ഇരുന്നും കൊണ്ട്, റെന ഫാത്തിമ മാത്രമല്ല എല്ലാവരും പറയുന്നുണ്ട് Anumol P R P R P R. കുത്തിത്തിരിപ്പ് ബിന്നി പറയുന്നുണ്ട്, കട്ടപ്പ കട്ടപ്പ പറയുന്നുണ്ട്, പിന്നെ ശാരിക, ബിൻസി ഇവരെല്ലാവരും ഇരുന്ന് വെറുതെ ഇരുന്ന് അനുമോക്ക് പി ആർ പി ആർ എന്ന് പറയുന്നുണ്ട്. അപ്പൊ റെന ഫാത്തിമ അമ്മേ തായേ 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 എന്നും പറഞ്ഞ് തെണ്ടുന്നുണ്ട്.
ഒരു ലൈവ് ഇട്ട് ആ ലൈവിൽ പണത്തിന് തെണ്ടുന്നുണ്ട്. സൂപ്പർ ചാറ്റ് വഴിയും ഒക്കെ പണം ഇടാൻ പറയുന്നുണ്ട്. അവക്കൊക്കെ കറങ്ങാൻ പോവാനാണ്, മലേഷ്യയിലോ എവിടെയൊക്കെ പോയി. അപ്പം അതിരുന്ന് തെണ്ടണത് ലോല കുടുംബജീവിതം കൊണ്ടുപോകണ അനുമോളെ ഇരുന്ന് P R P R P R എന്ന് പറഞ്ഞിട്ട് എടി നിനക്ക് നീയൊക്കെ വേറെ വല്ല ജോലിക്കാ പോ.
ഗൈസ്, എനിക്ക് സൂപ്പർ ചാറ്റ് വേണം.
Thank you, thank you. Voice കട്ടാവുന്നോ?
ഏതാ? I am not busy.
Thank you, I am not busy. Voice കട്ടാവുന്നുണ്ടോ?
Hi Zainab.
എല്ലാവർക്കും വോയിസ് കട്ടാവുന്നുണ്ടോ? ജസ്റ്റ് ബാക്ക് പോയി തിരിച്ചു വന്ന് നോക്കൊന്ന്.
Nora നോറ റനന് റിലേറ്റീവ് ആണോ എന്ന്? നോ, അല്ല.
വേണമെങ്കിൽ ഞങ്ങൾ റിലേറ്റ് ആവാം.
Hi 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 guys, get ready with me ചെയ്യോടാ?
big boss
ചെയ്യാം ചെയ്യാം, എന്തായാലും ചെയ്യാം. I don't know, I don't have money because of my momo.
Big ബോസിൽ നോറക്കും റെനക്കും ആര് വിൻ ചെയ്യാനും ചെയ്യാൻ ഈ സീസണിൽ ആക്ച്വലി എനിക്ക് വിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നത് അത് എനിക്ക് കിട്ടി കിട്ടി. Thanks പറ.
ആര്? <gasps> അക്ബർ അസീസ്.
ഇത്രയും അവിടെ നല്ല കിട്ടുന്നുണ്ട് കേട്ടോ.
ഇത്രയും ഇപ്പൊ നിവർത്തിയുള്ളൂ. ഓ, thank you Akbar Azeez.
എനിക്ക് ഇവിടെ ആരും തരാനില്ലേ?
ആ തേങ്ങ നോക്കവിടെ നൂറ്റിപ്പത്ത് ഡോളേഴ്സ് എങ്ങാനായി.
അത് എനിക്ക് അവിടെ വലുതാരോ അടിച്ച്, എനിക്കറിയില്ല.
ആര്?
താഴേക്ക് പോ, താഴേക്ക് പോ, താഴേക്ക് പോ.
ഇല്ല, ആരും അടിച്ചിട്ടില്ല.
ഇല്ലതാ കേറിയിട്ടുണ്ട്.
മുപ്പത്തൊമ്പത് ഡോളേഴ്സ് അല്ല, ഇത് റുപ്പീസ്.
ഓക്കെ
എൻ്റെ
നാണമില്ലല്ലോടികളെ ഇതിലൊക്കെ ഇരുന്ന് പിച്ച തെണ്ടി പൈസ നിനക്കൊക്കെ മേടിക്കാൻ. നീയൊക്കെ അല്ലേ ആളുകളെ പറ്റിച്ചിരുന്ന് മേടിക്കും കണക്കാണ്. തായേ അമ്മേ തായേ എന്നിരുന്ന് പിച്ച തെണ്ടും കണക്കിരുന്ന് ചോദിക്കാൻ.
റുപ്പീസാ ഉള്ളത്.
ഓക്കെ ഓക്കെ എന്നാ ഓക്കെ ഫൈൻ.
യാ, പാട്ടോളിക്, ഇത് റിയൽ പാട്ടോളിക് തന്നെയാണോ? Tell me if you are real or fake.
okay
ഫെക്കെ.
അല്ല, റിയൽ ആണെങ്കിൽ കേറിയിട്ട് പാട്ട് പാടി പോ, എന്നാ ഞങ്ങൾ വിശ്വസിക്കാന്ന്.
അതെ. Appreciate you, Rana. You said uh, clear about P R and Anumol deity play. Full respect. We are with you. Oh, thank you so much, guys. എനിക്ക് ഇങ്ങനത്തെ ഓരോ മെസ്സേജ് കമന്റ് കണ്ടാൽ മതി.
ഇല്ല, എനിക്ക് അനീഷ് ജയിക്കണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം.
അനുമോക്ക് പി ആർ എന്ന് ഓരോരുത്തർ ക്യാഷ് ഇട്ട് കൊടുക്കണു.
I'm not busy. Only for Nora. Voice cut ആവുന്നു.
എന്റെ വോയിസ് ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോ വോയിസ് കട്ടാവുന്നുണ്ടോ? ചിലപ്പോ ഞാൻ അവിടെ താഴെ വെച്ചോണ്ടിരിക്കുന്ന വോയിസ്
Guys, അവിടെ നോറക്ക് കുറെ പൈസ ഇട്ടുണ്ട്.
ഇപ്പൊ വോയിസ് കട്ടാവുണ്ടോ? Hello hello hello.
കഴിഞ്ഞ സീസണിലെ നോറയും ഈ ചില്ലൂറും കൂടെയാണ് ഇരിക്കണത്. കീ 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 key key എന്ന് പറഞ്ഞിരിക്കൂലേ അവളുമാർ രണ്ടുപേരും കൂടെയാണ് പണത്തിന് വേണ്ടി ഇരുന്ന് തെണ്ടണ്, പണം തെണ്ടണ്.
Hi guys, hi guys. Just finished watching the video Spitting Truths with you. Thank you so much, guys. Thank you so much. First, മസങ്കിൾ ഏ ഫസ്റ്റ്
ഓ പറ്റും പറ്റും Gopika, come on, you can do it.
എന്ത്?
എനിക്ക് തേർട്ടി ഇല്ലടാ, എനിക്കിപ്പം ഏജ് ട്വന്റി സിക്സ് ആണ്. ബട്ട് നെക്സ്റ്റ് മന്ത് എൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പൊ ഞാൻ ട്വന്റി സെവൻ ആവും.
ഇതൊന്ന് ഓണാക്ക്.
ഞാൻ നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ഡിസംബർ തേർഡിനാണ് ജനിച്ചത്.
ചല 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 ചലലാന്നും പറഞ്ഞ് അത് തന്നെ വയസ്സൊക്കെ പറ വയസ്സൊക്കെ പറഞ്ഞു കൊടുക്കണം. വയസ്സൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ പൈസകൾ ഇട്ട് കൊടുക്കും.
ഗൈസ്, നോറൊക്കെ അവിടെ ആം, എത്ര കിട്ടിപ്പോ എനിക്ക്?
Four four nine.
അല്ല, നൂറ്റി പതിനാറ് ഡോളർ എന്ന് പറയുമ്പം എട്ടായിരം, പത്തായിരം അല്ല, പത്തായിരം ഗൈസ്, പത്തായിരം കിട്ടി. എനിക്ക് കിട്ടുന്നില്ല.
No, please say my name. എനിക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കും മക്കളെ, നിങ്ങൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്ക്.
എനിക്കിത് കാണണ്ട, എനിക്ക് എനിക്ക് കാണാൻ തന്നെ വെറുപ്പാണ്. സാധാരണ ഈ സോഷ്യൽ മീഡിയ വഴി വന്നിരുന്ന് ചില പാവങ്ങളൊക്കെ ഇരുന്ന് തെണ്ടണ കാണാം. ഇതൊരു വല്ലാത്ത കഷ്ടം തന്നെ. ബിഗ് ബോസിൽ പോയി ഒരു ഡെയിലി വരുമാനം ഉണ്ടാക്കി അമ്പത് ദിവസം വരെയൊക്കെ ഈ എവളവിടെ നിന്ന് കീ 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 എന്നും പറഞ്ഞുകൊണ്ട് ഒരു വല്ലാത്ത സൗണ്ടോട് കൂടി അവിടെ നിന്ന് ആ അമ്പത് ദിവസത്തെ പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ. എന്നിട്ട് പോലും എവളുമാർ തികയാത്ത എവളുമാരെ യൂട്യൂബിൽ നിന്ന് തന്നെ നല്ല വരുമാനം കിട്ടുന്നുണ്ട്. ഒരു മാ ഒരു മാസം ഒരു വീഡിയോ അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ തന്നെ ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് കെ ഒക്കെയാണ് ഒരു വീഡിയോയ്ക്ക് കിട്ടണത്. ഇത് ഇത്രയും കിട്ടിയിട്ട് എവളുമാരിരുന്ന് തെണ്ടണ കണ്ടില്ലേ? എന്നിട്ടെന്തിനാണ് മലേഷ്യയിലും അവിടെ ഇവിടെയൊക്കെ പോവാനായിട്ട്? നാണം ഇല്ലല്ലോ ഇരുന്ന് തെണ്ട. എന്നിട്ട് നിനക്കൊക്കെ അനുവിനെ പറയാൻ എന്തൊരു യോഗ്യതയടി. P R P R P R എന്ന് പറഞ്ഞ് അനു അന്തസ്സായിട്ട് എന്നെ കുടുംബവും നോക്കി അവൾ അവളെ ജോലി നോക്കി മുന്നോട്ട് പോണത്. നീ നിന്നെയൊക്കെ കണക്കിരുന്ന് തെണ്ടയല്ല. ഇനി അമ്മക്ക് ബിഗ് ബോസിനകത്ത് അനുമോള് അനുഭവിച്ച ഒരു ഒരു ചെറിയ ഒരു ഭാഗം ഒന്ന് കാണാം. അനുമോള പറയണ രംഗങ്ങൾ. ഈ വാഴകൾ അത്രയും പിറക്കെ നടന്നാണല്ലോ അനുമോളായിട്ട് കഷ്ടപ്പെടുത്തിയത്.
നിർത്തിപ്പോ അനുമോളെ, പ്രേക്ഷകർ കാണുന്നു പെൺമലരെ. പട്ടി വന്ന് കഴുകി വെക്കുന്നു പറഞ്ഞിട്ട്.
പട്ടിക്കും അനുമോളുടെ അതേ മുഖച്ചായം അല്ലേ? പ്രാഗിരിക്കും അവിടെ നിന്നിട്ട്.
Bok,
ഏ, mini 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 mini.
Anu stay.
അനുസ്റ്റേ,
അനുവിനെ പറഞ്ഞാ ഇനി പ്രശ്നമാവോ?
എന്ത് പ്രശ്നം?
നമ്മൾ സ്ക്രീൻ സ്പേസിന് വേണ്ടി പറയാന്ന് വിചാരിക്കും. എന്താ നിങ്ങൾ പറയുന്നേ?
പക്ഷെ സ്ക്രീനൊക്കെ തുടച്ച് വൃത്തിയാക്കിക്കണ്.
അടുക്കള ഫുള്ള് ഇപ്പൊ അനുമോളതാ. നന്നായി പാത്രം കഴുകി വെക്കുന്ന പട്ടി. അങ്ങ് മേലെ എനിക്ക് പണി എടുക്ക.
മിന്നിക്കൊപ്പം
അങ്ങനെ ആവശ്യമില്ലാത്തവർക്ക് ഇവിടെ ഹൈപ്പ് കൊടുക്കണ്ട എന്നാണ് ബിന്നിയുടെ അഭിപ്രായം, പ്രത്യേകിച്ച് അനുവിന്.
മിന്നിക്കൊപ്പം മിന്നിക്കൊപ്പം.
അക്ബർ പാവാട വള്ളിയാണ് ഇരുന്ന് പാടണത്. എടാ നിനക്കൊക്കെ നിനക്കൊക്കെ എന്ത് യോഗ്യതയടാ ഈ അനുവിനെ കുറിച്ച് പറയാൻ? ആ അപ്പാനി ഇരുന്ന് അവൻ എന്തെല്ലാം ദ്രോഹം അനുവിനെ ചെയ്ത്. അതുപോലെ വേണ്ട കീരി rena കി കി കീ ചീ ചീവീട് അവളിരുന്ന് പറഞ്ഞ പട്ടി പട്ടി എന്ന് വിളിക്കണ്. എടി നിന്നെ മോളെ എന്നല്ലാതെ വേറെ എന്തെങ്കിലും അനു വിളിച്ചിട്ടുണ്ടാ? അനുമോള് വിളിച്ചിട്ടുണ്ടാ? മോളെ മോളെ എന്നല്ലാതെ വിളിച്ചിട്ടുണ്ടാടി? നീ ഇരുന്നും കൊണ്ട് പട്ടി പട്ടി അണുപ്പട്ടി വേറെ ഏതിലൊക്കെ വിളിച്ച അനു അണുപ്പട്ടി അണുപ്പട്ടി എന്ന്. അപ്പം ഇവരെല്ലാവരും കൂടെ ഇരുന്ന് വിളിക്കണ രംഗങ്ങളാണ്. ഒരുപാടിട്ട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് അതിനകത്ത്. നാണമാനമില്ലാത്ത കുറേ ജന്തുക്കൾ. എല്ലാം കണക്ക് തന്നെയായിരുന്നു, എല്ലാ എണ്ണവും കണക്ക് തന്നെ. അതുപോലെ നൂറേം ആദിലേന്ന് പറയുന്ന രണ്ട് പരമനാറികൾ.
അവളുമാര് പറയണ കേൾക്കണം. അനുവിന് ഒന്നും അറിഞ്ഞൂടാ. അനു അങ്ങ് അത്രയ്ക്കങ്ങ് ഇതിനെ ഫ്രണ്ട്സായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ട് ഈ രണ്ട് പിള്ളേരെ സ്വന്തം സഹോദരിമാരെ കണക്ക് ഈ അനുമോള് കൊണ്ട് നടന്ന് എല്ലാ കാര്യങ്ങളും അവരെടുത്ത് ഷെയർ ചെയ്യുമെന്ന്. എന്നിട്ട് ലാസ്റ്റ് കണ്ടില്ലേ കാണിച്ചിട്ട് പോയത്. അപ്പം അതിന് മുമ്പ് തന്നെ ഈ അനുമോളെ ഓരോന്ന് പറഞ്ഞ് അനുമോക്ക് പി ആർ ഉണ്ടെന്നും പറഞ്ഞ് ഈ നാറിയള ഇത് ഒന്ന് കേൾക്കാം.
അനുമോളെ വെസൽ ആവശ്യമുണ്ട്, കഴുകി കൊടുക്കാമോ? ഇല്ല.
ഇതാണ് ഞാൻ പറഞ്ഞത്, അവളെന്റെ ടീമിൽ കിട്ടാറുണ്ടാന്ന്. ബാക്കിയുള്ളവർ പിന്നെ എന്തിനാണ് ജോലി ചെയ്യണത്?
എന്ത് എന്ത് ചെയ്യാന്നുള്ള ഒരു ഇത് വെച്ചിരിക്കാന്ന് മനസ്സിലായി. എന്തായാലും
പി ആർ
ഒന്നും ചെയ്യാണ്ടിരുന്നാലും പി ആർ എടുത്ത് വെട്ടിയിടാൻ മതി അല്ലേ? അതായിരിക്കും ഇങ്ങനെ ഇരിക്കുന്നത്, ഒന്നും ചെയ്യാണ്ട് സൗകര്യത്തിനനുസരിച്ച് ഇങ്ങനെ അല്ലേ?
മാസം ഒന്നും ചെയ്യാണ്ട് മാറി നിൽക്കുക.
ഈ സാധനം പാറി ഇങ്ങനെ വരുന്നതല്ല മാസ്, പ്രവൃത്തിയിൽ കാണിക്ക്. പി ആർ വെറുതെ ഇടൂല.
ഇവിടെ നീ കെട്ടിലമ്മ ചമയണ്ട, കാലുമ്മ കാല് കെട്ടിയിരുന്നിട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കാം.
അനുമോൾ ആദ്യം സ്വന്തം പണി ചെയ്,
നീ നിന്റെ പണി നോക്കിയിട്ട് നീ വാ.
വാശി കാണിച്ച് മാറി നിൽക്കുക. ഇതൊന്നും വലിയ ഓവറായിട്ട് വിചാരിക്കണ്ട. പുറത്തേക്കൊന്നും ഇത് നന്നായിട്ടൊന്നും അല്ല പോവുക, മനസ്സിലായോ?
പുറത്തേക്ക് എങ്ങനെയാണ് പോയതെന്നെല്ലാം ജനങ്ങൾ കണ്ടടി. നിന്റെ അവളുമാരെ നിന്റെയൊക്കെ രണ്ടെണ്ണത്തിൻ്റെ സ്വഭാവവും നല്ലതുപോലെ ജനങ്ങൾക്ക് മനസ്സിലായി. ചുമ്മാ അല്ല ജനങ്ങൾ പറഞ്ഞത് നിന്നെ, ആ ലക്ഷ്മി പറഞ്ഞ നിന്നെ ഒന്നും പഞ്ചായത്തിൽ പോലും അടുപ്പിക്കാൻ കൊള്ളൂല എന്ന്. എന്നിട്ട് ഇപ്പം ഇരുന്ന് ന്യായീകരിക്കുന്നു. ഒരു നമ്പർ പി ആറിൻ്റെ കാര്യം പറഞ്ഞ ഒരു നമ്പർ അത് അതിൻ്റെ തലേ ദിവസവും അവിടെ വഴക്ക് കൂടി. വഴക്ക് കൂടിയത് അനൂന എന്തോ പറഞ്ഞു, എടി നീ പി ആറിൻ്റെ ബലത്തിലല്ലേ നിൽക്കണമെന്നും പറഞ്ഞ്, നീ നിനക്ക് പി ആർ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം അനു അതിനെ തിരിച്ചെന്തോ പറഞ്ഞു. നല്ലതുപോലെ കൂട്ടുകൂടിക്കൊണ്ട് ഈ രണ്ട് സാധനം കൂടെ നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് പറയാണ് നിനക്ക് പി ആർ, നീ പി ആറിൻ്റെ ബലത്തിലല്ലേടി നിൽക്കണേന്ന്, അതിന് നീ സ്ക്രീൻ സ്പേസിന് വേണ്ടിയാണ് കിച്ചണിനകത്ത് നിൽക്കണത് എന്നും പറഞ്ഞും കൊണ്ട് ഇവളങ്ങ് പറയാണ്. എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ആ ലൈവിൽ കണ്ടതാണ്. അങ്ങനെ ഇവർ തങ്ങളിൽ ഒത്തിരി വിഷയമായി എന്തൊക്കെയോ അവളുമാര് വായി തോന്നണ അത്രയും അപ്പോഴും വിളിച്ച് വിളിച്ചിട്ടും പാവം ഇത് പോയി ഊഞ്ഞാലിൽ ചെന്നിരുന്ന് ഊഞ്ഞാലാടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ അക്ബറിൻ്റെ അടുത്ത് വെച്ചാണ് ഇപ്പോഴും സംസാരിക്കണത്. ഈ അക്ബറിൻ്റെ അടുത്ത് ഇരുന്നും കൊണ്ട് ഈ നൂറെ ആദിലെന്ന് പറയുന്ന രണ്ട് സാധനങ്ങൾ അനുവിൻ്റെ കൂടെ കൂട്ടും പിടിച്ച് നടന്ന രണ്ട് അവളുമാര് ചെന്നിരുന്നിട്ട് പറയേണ്, അവള് കണ്ടില്ലേ ഇരുന്ന് ഊഞ്ഞാലാടണ മുതുക്കി കിളവി, എന്തേലും മുപ്പത്തഞ്ച് വയസ്സായ കിളവി, കെട്ടിലമ്മ, മുതുക്കി, കുലസ്ത്രീ, കഷ്ടം എന്തൊക്കെയാ അവിടെ ഇട്ട് വിളിക്കണം എന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. പക്ഷെ അനു എപ്പിസോഡിൽ അത് കാണിക്കുമെന്നുള്ളത് അറിയാൻ വയ്യ. വിളിച്ച് ഞാൻ ആ അനു ഊഞ്ഞാലിലിരുന്ന് ആടുന്നതും എവള് പറയണത് ഞാനൊരു വീഡിയോയിൽ വെച്ചായിരുന്നു. അതിൻ്റെ വിഷ്വൽ ഞാൻ അവരാ പറയണ രംഗത്തിരി എടുത്ത് വെച്ചായിരുന്നു.
വിളിക്കണ കേട്ടാൽ നമുക്ക് സഹിക്കൂല. അമ്മായി എന്നും കെട്ടിലമ്മയെന്നും മുതുക്കിയെന്നും കിളവിയെന്നും എന്തോന്നും മുപ്പത്തഞ്ച് വയസ്സായില്ലേ അവക്ക്, അവളിരുന്ന് ഇരിക്കണ കണ്ടില്ലേ, എന്തെല്ലാം വിളിച്ചു. പക്ഷെ അനു അതറിഞ്ഞിട്ടില്ല. അനുവിനെ അങ്ങനെ വിളിക്കണ ഈ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവുള്ളൂ. ആ ആദിലെ നൂറേയും കൂടെ ഇരുന്നും കൊണ്ട് പറയണതാണ് അക്ബറിൻ്റെ അടുത്ത് ഇങ്ങനത്തെ സാധനങ്ങൾ. ഇങ്ങനെയുള്ള അവളുമാരുടെ അടുത്ത് അനുമോള് കൂട്ട് കൂടരുത്. ഇതാണ് നമുക്ക് ജനങ്ങൾക്ക് പറയാനുള്ളത്. ഈ ആദിലേന്ന് പറയുന്ന സാധനത്തിൻ്റെ അടുത്ത് നൂറേരുടെ അടുത്ത് കാണുമ്പോൾ എന്താണ് ഹായ് ബായ് എത്രയേ ഉള്ളൂ, ഇത്ര മാത്രം പറയുക. അല്ലാതെ അങ്ങോട്ട് കൂട്ടുകൂടാൻ പോവേ ചെയ്യരുത്. അനു അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ എവളുമാർ ലൈവിലിരുന്നും കൊണ്ട് അനുവിനെ പറഞ്ഞായിരുന്നു. അനുവിൻ്റെ കാര്യങ്ങൾ ചെന്ന് എവളെ കൂടെ അനുവിൻ്റെ കൂടെ കൂട്ടുകൂടുകയും ചെയ്യും, ചെന്നിരുന്ന് മറ്റുള്ളവരുടെ അടുത്ത് പറയുകയും ചെയ്യും. അത്രയ്ക്കും പരദൂഷണം പറഞ്ഞിട്ടുള്ള രണ്ട് നാറികളാണ് ഈ ആദിലെ നൂറെ. അതുപോലെ ഈ റെന ഫാത്തിമ ചീവീട് ചെലച്ച് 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 ഇങ്ങനെ കീ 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 എന്നും പറഞ്ഞ് ചെല്ലൂലേ. ഈ രണ്ടാമത് ഗസ്റ്റായിട്ട് കയറിയിട്ട് പോലും അവള് അനു മോളെ മോളെ എന്ന് വിളിച്ച് നല്ലതുപോലെ കാര്യങ്ങൾ ബാക്കിയുള്ളവർ ബിൻസിയൊക്കെ വന്ന് അനുവിനെയാണ് കുറ്റപ്പെടുത്തിയത്. എവളുമാർ ഇതെല്ലാം അനുമോളെ എന്തെല്ലാം വാക്കുകൾ പറഞ്ഞ് അനുമോളെ ഒരു കാര്യം ചെയ്യുക, എവളുമാരടുത്തൊന്നും കൂട്ടുകൂടാൻ പോവരുത്, ഇത് ജനങ്ങളെ അഭ്യർത്ഥനയാണ്. എന്നാലും ഇരുന്നും കൊണ്ട് അനുമോളെ കുറ്റം പറയുമ്പോൾ ഓർമ്മിക്കണം കേട്ടോ. എന്നിട്ടിരുന്ന് സോഷ്യൽ മീഡിയ വഴി പണം തെണ്ടണതേ ഇങ്ങനെ കറങ്ങാൻ പോവാനായിട്ട്. നിന്റെയൊക്കെ കണക്ക് അനുമോൾ എങ്ങും കറങ്ങാൻ പോണില്ല. അവൾ അന്തസ്സായിട്ട് അവളെ കുടുംബം നോക്കി അവൾ ഇപ്പോഴും അവളെ ജോലിയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞാൻ നിന്റെയൊക്കെ കണക്ക് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ചെളിവാരി എറിയൊന്നുമില്ല. അവൾ അതിൻ്റെ മര്യാദയ്ക്ക് തന്നെയാണ് നടക്കണത്.